ഹായ് ഗൈസ്, എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ. വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ദേശീയ പതാകയും പിടിച്ച് എട്ടരയാകുമ്പോൾ അംഗൻവാടി എത്തിട്ടോ ഗൈസ്. ഞങ്ങൾ അംഗൻവാടിയിൽ ദേശീയ പതാക ഉയർത്തി 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചിട്ടോ. പതാക ഉയർത്തിയതിന്റെ ശേഷം ദേശീയഗാനം ചൊല്ലിട്ടോ. അതിന്റെ ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്തോ ഗൈസ്. ഞങ്ങൾ അംഗൻവാടിത്തെ കുട്ടികൾക്ക് ദേശീയ പതാകയ്ക്ക് നീളം കൊടുക്കൽ മത്സരം ഉണ്ടായിരുന്നു ഗൈസ്. എനിക്ക് സമ്മാനം കിട്ടിട്ടാ. എനിക്ക് രണ്ടാം സമ്മാനം കേട്ടോ കിട്ടിയാലേ. ആദ്യമായിട്ട് കിട്ടിയ സമ്മാനമാണ് തൊടി. ഞാൻ പതാകയ്ക്ക് കടൽ കൊടുത്തത് കണ്ടോ ഗൈസ്? എങ്ങനെയുണ്ട്? എല്ലാവരും കമന്റ് ചെയ്യട്ടോ. ഇത് എന്റെ ഫ്രണ്ട് കുട്ടിയാണ് കേട്ടാ. ശാലൂനാണ് ഒന്നാം സമ്മാനം കിട്ടിയത് കേട്ടാ. മത്സരത്തിന് ജയിച്ചതിന് ഞങ്ങൾക്ക് മെഡലൊക്കെ തന്നിട്ടോ. ആദ്യമായിട്ട് കിട്ടിയ സമ്മാനമാണ് തൊടി. ബാക്കി കുറേ സന്തോഷമായി. അതിന്റെ ശേഷം പായസം കേട്ടോ ഗൈസ്. നല്ല സേമിയ പായസേനെ. ഞങ്ങളെല്ലാവരും പായസമൊക്കെ കുടിച്ച് കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് കളിച്ചിട്ട് സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടോ. വാവേന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല ഗൈസ്. Bye. See you.